പേരെന്ത്? സനാ. നമ്മൾ സനാ എടുക്കാൻ വന്ന ചലഞ്ച് വെച്ചാൽ പുഷപ്പ് ചലഞ്ച് ആണ്. എത്ര എടുക്കാൻ പറ്റും എടുത്തോ, ഒന്നിന് 10 റുപ്യ തരും. ഓക്കെ, your time starts now. പ്രോത്സാഹിപ്പിക്കാൻ പുള്ളൊന്നുമില്ല, ഒന്ന് പ്രോത്സാഹിപ്പിച്ചവരെ. എത്ര എണ്ണണോ? കറക്റ്റ് എണ്ണണോ? ഓക്കെ, ആ എണ്ണിക്കോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അപ്പോൾ you got 200 rupees. Happy അല്ലേ? ഹാപ്പി അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറയാനുള്ളത് എന്ന് പറയാനല്ലേ? ചെക്കൻ ഹാപ്പി ആണ്. ചെക്കൻ നിൽക്കുന്ന കണ്ടായിട്ടാ ചെക്കനെ ഇപ്പോ സെറ്റ് ഹാപ്പി ആയി അല്ലേ? ഹാപ്പി. പ്ലസ് വൺ പഠിക്കുന്ന ചെക്കനാണ്. ഹാപ്പി അല്ലേ? ഓക്കെ, തരാം. ബ്രോ, ഒരു ടാസ്ക് ഇരുന്ന് പറ്റുമോ? സിമ്പിളാന്ന്. പുഷപ്പ് എടുക്കാൻ കഴിയോ? പുഷപ്പ് വീണ്ടെടുത്തോ?
കൈ വേണ്ട.
ഒരു പുഷപ്പ് 10 രൂപ തരും. എത്ര പുഷപ്പ് വേണ്ടേ? ഞങ്ങൾ പറ്റുമോ? ധൈര്യമില്ല?
ഈടെ വേണ്ട, ഈടെ വേണ്ട.
അതിനിപ്പോ എന്താ, ഒരു 10 പുഷപ്പ് 100 പെടുന്നില്ലേ? ബസ് പോയിക്കോ.
വേറെ ഇടം എടുക്കാ.
വേറെ എവിടെയാ? വേറെ ടാസ്ക് കേട്ടോ. തവള ചാട്ടം അറിയോ? തവള ചാട്ടം അറിയോ? എന്ത്? ശ്ശേ, കുറച്ച് എനർജി ആയി ഗൈസ്. ഉപ്പള ഉപ്പള വന്നോണ്ട കാര്യമില്ല, അവിടെ നിൽക്കുന്നില്ലേ? വാട്ടൊക്കെ കണ്ടു ശരിയില്ല കയ്യല്ലേ?